G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. തുറസായ സ്ഥലങ്ങളിൽ ജോലിയെടുക്കുന്നവർക്ക് ആശ്വാസമേകാൻ ജൂൺ ഒന്ന് മുതൽ നടപ്പിലാക്കുന്ന ഉച്ചവിശ്രമ സമയം നിയമം പാലിക്കാൻ ബിസിനസ് ഉടമകൾ തയ്യാറാകണം എന്ന് തൊഴിൽ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഒമാൻ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ പതിനാറ് പ്രകാരമാണ് ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമം നൽകുന്നത്. ഇതുപ്രകാരം പുറത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് പ്രാദേശിക സമയം പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള സമയങ്ങളിൽ വിശ്രമം നൽകാൻ കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. കനത്ത ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കടുത്ത വേനൽ ചൂടിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കാനാണ് ഉച്ചവിശ്രമ നിയമം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഹജ്ജ്, ഉംറ തീർത്ഥാടനത്തിനായി ഉപഭോക്താക്കളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നിയന്ത്രിക്കുന്നതിന് U A E General Authority of Islamic Affairs and Endowments പുതിയ നിയമം പ്രഖ്യാപിച്ചു. അധികൃതരുടെ മുൻകൂർ അനുമതിയില്ലാതെ ഹജ്ജ്, ഉംറ തീർത്ഥാടനത്തിനുള്ള അപേക്ഷ സ്വീകരിക്കാൻ പാടില്ല എന്നാണ് നിയമത്തിലെ പ്രധാന വ്യവസ്ഥ. തീർത്ഥാടന സേവനങ്ങൾ ദുരുപയോഗം ചെയ്താൽ കനത്ത പിഴ ചുമത്തും. നിയമം ലംഘിക്കുന്ന വ്യക്തികൾ, സംഘടനകൾ, ഓഫീസുകൾ എന്നിവർക്ക് അൻപതിനായിരം ദിർഹം വരെയാണ് പിഴ ചുമത്തുകയെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. ഹജ്ജ്, ഉംറ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണം. ലൈസൻസ് ഇല്ലാതെ തീർത്ഥാടകരിൽ നിന്ന് സംഭാവനകൾ ശേഖരിക്കുന്നതും സ്വീകരിക്കുന്നതും നിയമവിരുദ്ധമാണ്. ലൈസൻസ് ഇല്ലാതെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കുമെന്നും നിയമം മുന്നറിയിപ്പ് നൽകുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Boat രജിസ്ട്രേഷനുകളും പുതുക്കലും ഉൾപ്പെടെ സമുദ്ര ഗതാഗതവുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് ഡിജിറ്റൽ സൗകര്യങ്ങൾ ഒരുക്കി ഖത്തർ ഗതാഗത മന്ത്രാലയം. മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന സേവനങ്ങളിൽ ചെറിയ ബോട്ടുകൾ രജിസ്റ്റർ ചെയ്യാനും രജിസ്ട്രേഷൻ പുതുക്കാനും സൗകര്യമുണ്ട്. കൂടാതെ ബോട്ടുകളിൽ മാറ്റം വരുത്തുക, റീപ്ലേസ്മെന്റുകൾ, രജിസ്ട്രേഷൻ റദ്ദാക്കുക, ബോട്ടുടമകൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകുക തുടങ്ങിയ സേവനങ്ങളും മന്ത്രാലയം ഉപഭോക്താക്കൾക്കായി നൽകിയിട്ടുണ്ട്. കാര്യക്ഷമത, ഇടപാടുകൾ വേഗത്തിലാക്കുക, ലളിതമായ നടപടിക്രമങ്ങൾ എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള മന്ത്രാലയത്തിന്റെ ഡിജിറ്റലൈസേഷൻ പദ്ധതികളുടെ ഭാഗമായാണ് ഇത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.